അവൻ യഥാർത്ഥ ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ കൽപ്പിച്ച സംഗതികളൊക്കെ ചെയ്യുക, വുജൂബായാലും സുന്നത്തായാലും ഒക്കെ ശറഇയാവുന്ന ആദാബുകളെ പാലിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച സർവ്വസംഗതിയിൽ നിന്നും, അത് ഹറാമാവട്ടെ കറാഹത്താവട്ടെ ഖിലാഫുലൗലാവട്ടെ, നിരോധിക്കപ്പെട്ട എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞേക്കുക. അള്ളാഹുവിൻ്റെ വജ്ഹിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുക. വ അഖ്ബല ഇലല്ലാഹി ബിൽ കുല്ലിയ, അവൻ്റെ സർവസ്വവും അള്ളാഹുവിലേക്ക് അവൻ അർപ്പിക്കുക. അവൻ്റെ ഹൃദയത്തിലെ മോശമായ സ്വഭാവങ്ങളിൽ നിന്നൊക്കെ ആ ഹൃദയത്തിനെ ശുദ്ധീകരിച്ചെടുക്കുക. ആ മോശമായ സ്വഭാവങ്ങളെ ഹൃദയത്തിൽ ഒഴിവാക്കി അതിൻ്റെ സ്ഥാനത്ത് നന്മകളെ മാത്രം പ്രതീക്ഷിക്കുക. ഈ ഒരു അവസ്ഥ ഒരു മനുഷ്യർക്ക് ഉണ്ടായി തീർന്നാൽ റഅൽ മലായിക്ക, അവനക്ക് മലായിക്കത്തിനെ കാണാൻ കഴിയും.
ആ മഹാന്മാരെ കുറിച്ച് എപ്പോഴെങ്കിലും സംസാരിക്കല്ല, തുടക്കം മുതൽ മരണം വരെ വഫാത്ത് വരെ അവരെ മഹത്വം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇസ്തിഖാമത്ത്. ഓരെ അംഗീകരിക്കാൻ കഴിയാന്നുള്ളതാ ഇസ്തിഖാമത്ത്. അല്ലാണ്ട് നിക്കാരം നോമ്പും നിലനിർത്തുക എന്നുള്ളതല്ല ഇസ്തിഖാമത്ത്.
അവൻ യഥാർത്ഥ ഇസ്തിഖാമത്ത് എന്ന് പറഞ്ഞാൽ കൽപ്പിച്ച സംഗതികളൊക്കെ ചെയ്യുക, വുജൂബായാലും സുന്നത്തായാലും ഒക്കെ ശറഇയാവുന്ന ആദാബുകളെ പാലിക്കുക.
അല്ലാണ്ട് നിക്കാരം നോമ്പും നിലനിർത്തുക എന്നുള്ളതല്ല ഇസ്തിഖാമത്ത്.
ഇനി ബദവി മഖാം എവിടെയാണെന്നറിയുമോ? അനുഭവസ്ഥർ പറയട്ടെ. ഇത് കിടങ്ങഴം മുഹമ്മദ് അലി സഖാഫി.
ആ അപ്പോൾ ഈ ബദവി
ഹാഫിളിനായിട്ടുള്ള ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ അത് നമുക്കതിലുള്ള വെച്ചാല് സമസ്ത നേരത്തെ തീരുമാനത്തിന് നമ്മളിപ്പോ ഒരു പുതിയ തുടങ്ങണ്ടല്ലോ എന്നുള്ള നിലയ്ക്ക് ഞാൻ അങ്ങനെ അതിനെ കുറിച്ച് പറയാത്തുന്നത്. അപ്പൊ അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്.
ആ ആ ആ അല്ല, ബദവി മഖാമുമായി ബന്ധപ്പെട്ട് ഉസ്താദ് പറഞ്ഞു എന്നുള്ള ഒരു വിഷയം ഞാൻ അറിഞ്ഞു. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ബദവി മക്കാമിന്റെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഹാഫിളിനായിട്ട് ഇങ്ങനെ ഒന്ന് ബന്ധപ്പെട്ടു.
ആ
അങ്ങനെ ബന്ധപ്പെട്ടപ്പോ മൂപ്പരിങ്ങനെ അവിടെ പൂനൂരുള്ള സമയത്താണ്,
ആ
പിന്നെ പൂനൂരുള്ള സമയത്ത് വന്നപ്പോ അവിടുന്ന് എന്ത് ചെയ്യും, മൂപ്പര് സിയാറത്തിലൊന്നായിട്ട് പോകും.
ആ ആ
അപ്പൊ ഒരു ദിവസം പിന്നെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കേൾക്കല്ലേ നമ്മൾ അത്ഭുതങ്ങൾ ഇങ്ങനെ കേൾക്കണം. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ഒരു സംശയം നമുക്ക് തോന്നിപ്പോയി.
അതെ അതെ. ആ ആ
അങ്ങനെ ഒരു ദിവസം പിന്നെ ബദവി മക്കാമുക്ക് പോണ കൂട്ടത്തിൽ പോയി ഞങ്ങള്.
ആ ആ
ഞാൻ മാത്രല്ല വേറെയും കുറെ ആളുകളുണ്ട്, വലിയ പ്രമുഖരായ ആളുകൾ തന്നെ ഉണ്ട്.
ആ ആ ആ ആ
ഞാനാണെങ്കിൽ ഇതിന്റെ ഇടയ്ക്ക് ബദവി മക്കാമ് പോയിട്ടില്ല. അപ്പൊ ഒന്ന് അവിടെ സിയാറത്തും ചെയ്യാം, സിയാറത്ത് ചെയ്യാൻ അത്യാവശ്യം നല്ല ആളായിട്ട് ആയിക്കോട്ടെ, എന്നാ അതൊരു നല്ലതാണല്ലോ എനിക്കാണ് പോണത്.
ആ ആ ആ ആ ആ
അങ്ങനെ എത്തിയപ്പോ അവിടെ കുറച്ച് ആളുകളുണ്ട്.
ആ
അങ്ങനെ ചെന്ന് പിന്നെ ആളുകളെ ഇങ്ങനെ പ്രകൃതി ആദ്യം സാധാരണ തുടങ്ങി കുറച്ച് ഇതൊങ്ങനെ പറയും, അങ്ങനത്തെ കുറെ ആളുകളെ ചരിത്രം അതിന്റെ കൂട്ടത്തിൽ പിന്നെ മൂപ്പര വിഷയങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകലാണ്.
ആ ആ
അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു താഹ ഷെയ്ഖിന്റെ കഥ പറഞ്ഞു.
ആ
താഹ ഷെയ്ഖിനെ താനൂര് കടപ്പുറത്തുനിന്ന് കണ്ടതും ഏറ്റേറ്റ് പോയതും അങ്ങനെ ആ ഏറ്റ് ആകാശത്തേക്ക് ഇങ്ങനെ പൊങ്ങി പോയതൊക്കെ ഇങ്ങനെ കൊണ്ടുപോയതും അങ്ങനെ കുറെ സംഭവങ്ങൾ പറഞ്ഞു.
ആ
പിന്നെ ആ കൂട്ടത്തിൽ പറഞ്ഞു ഈ ചില മഹാൻ പിന്നെ കടലില് അഞ്ച് കിലോമീറ്റർ താഴെയാണ് നിലകൊള്ളുന്നത്.
ആ ആ കടലിൽ അഞ്ച് കിലോമീറ്റർ താഴെ.
ഏ ആ ആ കടലിലാണ് നിലകൊള്ളുന്നത്, ഈ കാണുന്ന സ്ഥലത്തല്ല മുപ്പതുള്ളത്.
ആ ആ ആ
അത്രയും വലിയ വിവാശമായ വിശാല ലോകത്ത് സ്ഥിതി ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരാമർശം നടത്തി.
ആ ആ അല്ല
പക്ഷെ ആ പരാമർശം നടത്തുമ്പോഴുള്ള അയാളാ ശൈലി എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു സത്യമാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന കുറെ പിന്നെ അവതരണങ്ങളാണ് മുപ്പരത്തിലുണ്ടാക്കുക.
ആ ആ ആ ആ ആ ആ അങ്ങനെയുള്ള ആത്മീയത പറയുമ്പോഴാണല്ലോ ആൾക്കാർ ഒപ്പം കൂടുള്ളൂ.
പിന്നെ ആ.
ഇപ്പൊ കണ്ടില്ലേ പുതിയൊരു പുസ്തകം ഇറക്കിന് വരും, ഖിസസുൻ ലാ തുഖസ്, പറയാൻ പാടില്ലാത്ത ചരിത്രങ്ങൾ. ആരാ എഴുതിയത്? അശ്ശൈഖ് അബ്ദുറഹ്മാൻ ബാബ ബിൻ മുഹമ്മദുൽ മലൈബാരി, കോടമ്പുഴ ബാബ മൊയ്ലിയാർ എഴുതിയ പുതിയ പുസ്തകം. ഇതിലാ ആവതാരിക എഴുതിയതും ആമുഖ എഴുതിയതും ഒക്കെ വലിയ വലിയ ആൾക്കാരാണ്. ഒന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ഒന്ന് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, മറ്റൊന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. ഇതിന്റെ പ്രമേയം എന്താ? ബുദ്ധിക്ക് യോജിക്കാത്ത പല സംഭവങ്ങളും നമ്മൾ പറയുന്ന കഥകളിലുണ്ട്, അത് പറയാൻ പാടില്ല. എന്നിട്ട് നോക്കുങ്ങൾ, നമ്മളൊക്കെ എപ്പോഴും കേൾക്കുന്ന യഅ്ഫൂർ എന്ന കഴുതയുടെ സംഭവല്ലേ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ വന്ന് പരാതി പറഞ്ഞ യഅ്ഫൂർ എന്ന് പറഞ്ഞ ആ കഴുതയുടെ സംഭവത്തെക്കുറിച്ച് പ്രത്യേകം ഹെഡിങ് ഖിസ്സത്തു യഅ്ഫൂർ, പറയാൻ പാടില്ലാത്ത ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു ഹബീബായ തങ്ങളുടെ കഴുതയായിരുന്ന യഅ്ഫൂറിന്റെ സംഭവം, പറയാൻ പാടില്ല എന്നാ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് പിന്നെ എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്താ പോരാ, ഇത് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശാലമായി പിന്നീട് പോസ്റ്റ്മോർട്ടം ചെയ്യാം. ഇത് പിന്നെ എങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്താ പോരാ, ഇത് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശാലമായി പിന്നീട് പോസ്റ്റ്മോർട്ടം ചെയ്യാം.
നമ്മളവിടെ സമീപകാലത്ത് ഏടാകൂടം കിതാബ് കയറിയപ്പം കിതാബ് മൊത്തത്തിലല്ല, ഏത് നമ്മൾ മുമ്പൊക്കെ പറയാം ഈ മന്തിക്കിന്റെ ഏടാകൂടം കിതാബുകൾ, കാര്യമില്ലാത്ത ഓരോ ഫന്നുകള് മന്തിക്കിന്റെ കിതാബ് എന്നൊക്കെ പറയാന്നല്ലാതെ അതിന്റെ അവലാഹിർ പേജ് ചീന്തിക്കളഞ്ഞാൽ അവലാഹിറിൽ ചിലപ്പോ ബിസ്മി എന്തൊക്കെ സലാത്തൊക്കെ ഉണ്ടാവും. ബാക്കി കഴിഞ്ഞ ആ പേജ് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ കുട്ടികളെ പമ്പേഴ്സിന്റെ സ്ഥാനത്ത് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞല്ല, കാരണം വേറൊന്നും ഇല്ലാന്ന്. അത് മനോരമ പേപ്പർ ഒരേ മാതിരിയായി പോയി.
മന്തിക്കിന്റെ കിതാബ് എന്നൊക്കെ പറയാന്നല്ലാതെ അതിന്റെ അവലാഹിർ പേജ് ചീന്തിക്കളഞ്ഞാൽ അവലാഹിറിൽ ചിലപ്പോ ബിസ്മി എന്തൊക്കെ സലാത്തൊക്കെ ഉണ്ടാവും. ബാക്കി കഴിഞ്ഞ ആ പേജ് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ കുട്ടികളെ പമ്പേഴ്സിന്റെ സ്ഥാനത്ത് ഉപയോഗിക്കാം. ബാക്കി കഴിഞ്ഞ ആ പേജ് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ കുട്ടികളെ പമ്പേഴ്സിന്റെ സ്ഥാനത്ത് ഉപയോഗിക്കാം.
നീ ഒരു മശായിഖന്മാരെ ഹദ്റത്തിൽ ചെന്നു, നിനക്ക് വേറെ എന്തൊക്കെയോ ഇൽമുകളുണ്ട്, അതുപോലെ നീ പഠിച്ചു വച്ച കിതാബുകളുണ്ട്, അല്ലെങ്കിൽ നീ തുടർന്നു പോരുന്ന അമലുകളുണ്ട്. അതിനല്ല നീ പ്രാമുഖ്യം നൽകേണ്ടത്, ആ മഹാന്മാരുടെ വാക്കിനാണ്. അവര് പറഞ്ഞത് നീ പഠിച്ചതിനോടോ എഴുതിയതിനോടോ എതിരായാൽ അവരെ അമലും എടുത്തോളണം. പിന്നെയോ അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പാടില്ല. ഫൽയുഅ്രിദു അൻഹാ വലാ യൽതഫിത് ഇലൈ. കണ്ടോ നിങ്ങള്, ആ പഠിച്ചതിലേക്ക് തിരിഞ്ഞു നോക്കാൻ തന്നെ പാടില്ല. പിന്നെയോ അതൊഴിവാക്കി മശായിഖന്മാരുടെ വഴിയിൽ സഞ്ചരിച്ചോളണം. പിന്നെയോ അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പാടില്ല. ഫൽയുഅ്രിദു അൻഹാ വലാ യൽതഫിത് ഇലൈ. കണ്ടോ നിങ്ങള്, ആ പഠിച്ചതിലേക്ക് തിരിഞ്ഞു നോക്കാൻ തന്നെ പാടില്ല. പിന്നെയോ അതൊഴിവാക്കി മശായിഖന്മാരുടെ വഴിയിൽ സഞ്ചരിച്ചോളണം. അതുകൊണ്ട് തന്നെ ഈ സാധനത്തിന്റെ സ്ഥാനം വേസ്റ്റ് കൊട്ടയിലാണ്, അത് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇത്തരം ചവറുകളാണോ ഞങ്ങൾക്കെതിരെ നിങ്ങൾ കൊണ്ടുവരുന്നത്? വലിച്ചെറിയൂ അതൊക്കെ. അതുകൊണ്ട് തന്നെ ഈ സാധനത്തിന്റെ സ്ഥാനം വേസ്റ്റ് കൊട്ടയിലാണ്, അത് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇത്തരം ചവറുകളാണോ ഞങ്ങൾക്കെതിരെ നിങ്ങൾ കൊണ്ടുവരുന്നത്? വലിച്ചെറിയൂ അതൊക്കെ.
സുന്യാന്ന് പറഞ്ഞാ പോരാ, റബ്ബിന്റെ ഇൽഹാം ഔലിയാക്കൾക്കുണ്ടോ അല്ലേ? ഉണ്ട്. ഉണ്ട് എന്നാണെങ്കിൽ അതുള്ള ഒരാള് ഇനിയിപ്പോ ഒരു സ്വർണ്ണമുദാൻ ധരിച്ചു, നമ്മളെങ്ങനെ എതിർക്കുക? അള്ള നേരെ പറഞ്ഞതാണ് ധരിച്ചു എന്നാണെങ്കിൽ എങ്ങനെ എന്താട്ടും? അള്ള നേരെ പറയാണ്, പിന്നെ എന്റെ കിതാബിലുണ്ടായിട്ട് കാര്യമുണ്ടോ? ഇനിയിപ്പോ ഒരു സ്വർണ്ണമുദാൻ ധരിച്ചു, നമ്മളെങ്ങനെ എതിർക്കുക? അള്ള നേരെ പറഞ്ഞതാണ് ധരിച്ചു എന്നാണെങ്കിൽ എങ്ങനെ എന്താട്ടും? അള്ള നേരെ പറയാണ്, പിന്നെ എന്റെ കിതാബിലുണ്ടായിട്ട് കാര്യമുണ്ടോ?
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.